Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് ക്രൈം ഡയറീസ് ചർച്ച ചെയ്യുന്നു ബുള്ളറ്റ് ലേഡിയെക്കുറിച്ച്. കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ബുള്ളറ്റ് ലേഡിയെക്കുറിച്ച്. ബുള്ളറ്റിൽ പറന്ന് മയക്കുമരുന്ന് വിൽപ്പന പതിവാക്കിയ bullet lady. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. Stay tuned. അതെ, ബുള്ളറ്റിൽ പറന്ന് മയക്കുമരുന്ന് വിൽപ്പന പതിവാക്കിയ bullet lady കേസുകളിൽ ജാമ്യത്തിൽ പുറത്തിറങ്ങിയാൽ വീണ്ടും ലഹരി വിൽപ്പനയുമായി കളം നിറയും bullet lady. Bullet lady എന്നറിയപ്പെടുന്നത് പയ്യന്നൂരിലെ നിഖിലയാണ്. ഇപ്പോൾ കരുതൽ തടങ്കലിലാണ്. ഒരു യുവതിയെ കരുതൽ തടങ്കലിലാക്കുന്നത് കണ്ണൂർ ജില്ലയിൽ ഇതാദ്യം. സോഷ്യൽ മീഡിയയിൽ ബുള്ളറ്റ് ലേഡി എന്ന് അറിയപ്പെടുന്ന നിഖിലയ്ക്കൊടുവിൽ പൂട്ടുവീണിരിക്കുന്നു. കേരളത്തിനകത്തും പുറത്തും മയക്കുമരുന്ന് കടത്തും വിൽപ്പനയും സ്ഥിരം തൊഴിലാക്കിയ ബുള്ളറ്റ് ലേഡിയെ കരുതൽ തടങ്കൽ പ്രകാരമാണ് അറസ്റ്റ് ചെയ്തത്. പയ്യന്നൂര് മുല്ലക്കോട് സ്വദേശിനി nikhila മുപ്പത് വയസ്സുകാരിയെയാണ് P N D P S act പ്രകാരം അറസ്റ്റ് ചെയ്തത്. ഈ നിയമപ്രകാരം പ്രതിയെ ആറുമാസം തടങ്കലിൽ വെക്കാം. കേരള പോലീസ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെയും ബംഗളൂരു പോലീസിന്റെയും സഹായത്തോടെ Taliparamba excise circle inspector S സതീഷും സംഘവുമാണ് പ്രതിയെ ബാംഗ്ലൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ഇവർ മയക്കുമരുന്ന് കേസുകളിൽ തുടർച്ചയായി ഉൾപ്പെട്ടതിനെ തുടർന്നാണ് എക്സൈസ് നടപടി. കണ്ണൂർ ജില്ലയിൽ ആദ്യമായാണ് ഒരു യുവതി പുതിയതായി ഉണ്ടാക്കിയ ഈ നിയമപ്രകാരം അറസ്റ്റിലാവുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ലഹരി വസ്തുവായ മെത്താഫിറ്റമിനുമായി യുവതി അറസ്റ്റിലായി. എക്സൈസ് സംഘം വീട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. വിൽപ്പന നടത്താൻ ബാംഗ്ലൂരിൽ നിന്നെത്തിച്ച നാല് ഗ്രാം മെത്താഫിറ്റമിനാണ് പിടികൂടിയത്. ലഹരി വസ്തുക്കളുടെ വിൽപ്പനയെക്കുറിച്ചുള്ള രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയ്ക്കിടെയാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. ബുള്ളറ്റിൽ പല സംസ്ഥാനങ്ങളിലൂടെയും സഞ്ചരിക്കുന്ന nikhila bullet lady എന്നാണ് അറിയപ്പെടുന്നത്. ഇത്തരം യാത്രകളിലൂടെ ലഭിച്ച സൗഹൃദങ്ങൾ വഴിയാണ് ലഹരിമരുന്ന് വിൽപ്പനയിലേക്ക് ഇവർ തിരിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രണ്ട് കിലോ കഞ്ചാവുമായി ഈ യുവതിയെ അറസ്റ്റ് ചെയ്തിരുന്നു എന്നാണ് എക്സൈസ് സംഘം പറയുന്നത്. പാക്കറ്റുകളുമായി സൂക്ഷിച്ച കഞ്ചാവാണ് അന്ന് പിടിച്ചെടുത്തത്. സോഷ്യൽ മീഡിയയിൽ ഒട്ടേറെ ഫോളോവേഴ്സുള്ള യാത്രക്കാരി കൂടിയാണ് nikhila. സ്ഥിരമായി ബുള്ളറ്റിൽ സഞ്ചരിക്കുന്നതിനാലാണ് നാട്ടുകാർ ഇവരെ bullet lady എന്ന് വിളിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് കിലോ കഞ്ചാവുമായി യുവതിയെ എക്സൈസ് അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് Taliparamba excise circle inspector K K Shijil കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിലാണ് മുപ്പതുകാരി nikhila അറസ്റ്റിലാവുന്നത്. bullet lady എന്ന് നാട്ടിലറിയപ്പെടുന്ന ഇവർ ധാരാളം യാത്രകൾ നടത്തുകയും ബുള്ളറ്റിൽ പല സംസ്ഥാനങ്ങളിലൂടെയും സഞ്ചരിക്കുന്നതോടെ നിഖിലയ്ക്ക് bullet lady എന്ന പേര് ലഭിക്കുകയും ഈ യാത്രയിലൂടെ ലഭിച്ച സൗഹൃദങ്ങളാണ് ലഹരി വിൽപ്പനയ്ക്കായി ഉപയോഗിച്ചിരുന്നതെന്നും എക്സൈസ് വൃത്തങ്ങൾ അറിയിക്കുന്നു.
ലഹരി മരുന്ന് വിൽപ്പന നടത്തിയതിന് സംസ്ഥാനത്ത് ആദ്യമായി യുവതിക്ക് കരുതൽ തടങ്കൽ നേരിടേണ്ടി വരുന്നു. മയക്കുമരുന്ന് വിൽപ്പന കേസുകളിലൂടെ കുപ്രസിദ്ധമായ ബുള്ളറ്റ് ലേഡിയെ കരുതൽ തടങ്കലിൽ അടയ്ക്കുന്നത് മയക്കുമരുന്ന് വ്യാപാരത്തിലെ സ്ത്രീകളുടെ എണ്ണം കുറയ്ക്കുമെന്നാണ് വിലയിരുത്തൽ. നിഖിലയെ ബംഗളൂരുവിൽ നിന്നാണ് തളിപ്പറമ്പ് എക്സൈസ് സംഘം പിടികൂടിയത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായാണ് അറസ്റ്റ് നടന്നതും. നിഖിലയെ തിരുവനന്തപുരത്തെത്തിച്ച് അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ കരുതൽ തടങ്കലിലാക്കുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. പയ്യന്നൂര് പുഞ്ചക്കാട് മുല്ലക്കോട് അണക്കെട്ടിന് സമീപത്തെ സി nikhila മുപ്പത് വയസ്സുകാരിയാണ് കരുതൽ തടങ്കലിലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്നിനാണ് വീട്ടിൽ സൂക്ഷിച്ച ഒന്ന് പോയിന്റ് ആറ് കിലോ കഞ്ചാവുമായി എക്സൈസ് സംഘം നിഖിലയെ ആദ്യമായി അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ ജാമ്യത്തിൽ കഴിയവേ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നാല് ദശാംശം പൂജ്യം പൂജ്യം ആറ് ഗ്രാം മെത്താഫിറ്റമിനുമായി വീണ്ടും അറസ്റ്റിലാവുന്നു. തുടർച്ചയായി രണ്ട് കേസുകളിൽ പ്രതിയായതിന്റെ അടിസ്ഥാനത്തിലാണ് കരുതൽ തടങ്കലിൽ വെക്കണമെന്ന് കണ്ണൂർ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയോട് ശുപാർശ ചെയ്തത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.